നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാരായണ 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 രാധാ ഗോവിന്ദ. ഇന്ന് നമുക്ക് കാരണം ഇന്ന് നമുക്ക് ശിശുപാലനെ പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടി അറിഞ്ഞാലോ. ശിശുപാലൻ നമുക്കറിയാമല്ലോ, രുക്മിണിയെ കല്യാണം കഴിക്കാനായിട്ട് റെഡിയായിട്ട് വന്നയാളാണ്, രുക്മി കണ്ടെത്തിയ ആളാണ്. പക്ഷേ രുക്മിണിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. രുക്മിണിയുടെ ഹൃദയം അങ്ങ് ശ്രീകൃഷ്ണനിലേക്ക് ചാഞ്ഞിരുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ രുക്മിണിയെ രാക്ഷസ വിധിപ്രകാരമാണ് കല്യാണം കഴിച്ചത്. പല വിധിയുണ്ട് കല്യാണത്തിന്. കൂടുതലും നമ്മൾ ഗാന്ധർവമൊക്കെയാണ് കേട്ടിരിക്കുന്നത്. കാരണം ഇത് ശകുന്തളയും ദുഷ്യന്തനും തമ്മിലുള്ളത്, പിന്നെ നമ്മുടെ രമണനും ചന്ദ്രികയും തമ്മിലുള്ളത്, അതൊക്കെ ഗാന്ധർവ വിധി പ്രകാരമുള്ളതായിരുന്നു. ഇത് രാക്ഷസ വിധി പ്രകാരം കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദ്വാരകയിൽ കൊണ്ടുപോയി വിധിയാമണ്ണം കല്യാണമൊക്കെ കഴിച്ചു എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പം ഈ ശിശുപാലൻ ആരാന്നും നമുക്കറിയണ്ടേ? ശിശുപാലനെക്കുറിച്ച് കുറേ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. ഈ ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ചേതിരാജാവിൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. അമ്മയുടെ പേര് ശ്രുതിശ്രവ. പക്ഷേ ഈ കുഞ്ഞുണ്ടായപ്പോഴുണ്ടായ ഉണ്ടല്ലോ വലിയ പ്രശ്നമാണ്. എന്താണെന്നറിയാമോ? ആ കുട്ടിക്ക് ചില അംഗങ്ങളൊക്കെ കൂടുതലാണ്. മൂന്ന് കണ്ണ്, നാല് കയ്യ്. അന്നേരത്തേക്കും അച്ഛൻ വിചാരിച്ചു ഇങ്ങനെ ഒരു കൂടുതൽ അംഗങ്ങളൊക്കെ ഉള്ള ഒരുത്തനെ, എന്ന് വെച്ചാൽ ആകപ്പാടെ വിരൂപമല്ലേ ആ രൂപം, അതുകൊണ്ട് ആ കുട്ടിയെ അങ്ങ് ഇല്ലാതാക്കണം, വേണ്ട ഇങ്ങനെ ഒരു കുട്ടിയെന്ന് തീരുമാനിച്ചു. പക്ഷെ ആ സമയത്ത് ഒരു അശരീരി കേട്ടു എന്നാണ് പറയുന്നത്. അതായത് ഈ കുട്ടിയെ ആര് വധിക്കുമോ ആ ആളുടെ മടിയിൽ ഈ കുട്ടി ഇരുന്ന് കഴിഞ്ഞാൽ ഈ വൈരൂപ്യമൊക്കെ മാറുമെന്ന്. ഇത് കേട്ടപ്പോൾ പിന്നെ തീരുമാനിച്ചു, ഓ വേണ്ട ഇവൻ വളരട്ടെ എന്നങ്ങനെ തീരുമാനിച്ചു. ആ കുട്ടി അങ്ങനെ വളർന്നു. അതുകൊണ്ട് എന്ത് കണ്ടു, ഇദ്ദേഹം പല രാജാക്കന്മാരെയൊക്കെ ഇവിടെ വരുത്തി, രാജ്യത്തിലേക്ക് വരുത്തി, ക്ഷണിച്ചു വരുത്തി. എന്നിട്ട് ഈ കുട്ടിയെ മടിയിലിരുത്തി നോക്കി. അപ്പോൾ ആ ഇവരാരെങ്കിലും ആണോ എന്നറിയാനാണ്, കുട്ടിയുടെ വൈരൂപ്യം മാറണമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മുടെ ശ്രീകൃഷ്ണനും ബലരാമനും കൂടെ ഇവിടെ എത്തി. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ ശിശുപാലൻ്റെ അമ്മ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ കൃഷ്ണൻ്റെ അച്ഛമ്പങ്ങളാ.
ഒരു വേറൊരു അച്ഛൻ പെങ്ങളുടെ മകനാണ് അർജുനൻ. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം ഈ ചെറിയമ്മ അല്ലെങ്കിൽ അച്ഛൻ പെങ്ങൾ കൊണ്ടുപോയി കുട്ടിയെ കൊണ്ടുപോയി കൃഷ്ണൻ്റെ മടിയിലേക്ക് അങ്ങ് ഇരുത്തി. കൃഷ്ണൻ്റെ മടിയിലിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ അഡീഷണലായിട്ടുണ്ടായിരുന്ന കുറച്ച് സംഗതിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ദേഹത്തു നിന്ന് അങ്ങ് പൊഴിഞ്ഞ് താഴെ വീണു. അതായത് രണ്ട് കാ രണ്ട് കൈയും ഒരു കണ്ണും താഴെ പോയി. അങ്ങനെ ഒരു സാധാരണ കുട്ടിയായി. പക്ഷേ അമ്മയ്ക്ക് വിഷമമായി. കാരണം കൃഷ്ണനാണല്ലോ ഇനി ഇവരെ കൊല്ലാൻ പോണത്. അതുകൊണ്ട് പറഞ്ഞു, മോനെ കണ്ണാ, നീ ഇവനെ കൊല്ലരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും കൊല്ലില്ല ഇവനെ, നൂറ് തെറ്റ് വരെ ഇവൻ്റെ ഞാൻ ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഇവൻ വളർന്നു. വളർന്നു എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ എന്തെല്ലാം തിന്മയുണ്ടോ അതിൻ്റെ എല്ലാം മൂർത്തിമത്ഭാവമായിട്ടാണ് വളർന്നത്. നമുക്കറിയാലോ ചങ്ങാത്തം ആരോടൊക്കെയാണെന്ന്, ജരാസന്ധനോട്, രുക്മിയോട്, ഇവരോടൊക്കെയാണ് ചങ്ങാത്തം. അങ്ങനെ വളർന്നു. അവിടെ കല്യാണത്തിന് പോയിട്ട് ഉണ്ടായതറിയാം. എന്തായാലും ജരാസന്ധൻ നല്ലൊരു ഉപദേശമൊക്കെ കൊടുത്തു. കൃഷ്ണൻ വന്നിട്ടുണ്ട്, ചിലപ്പം കൃഷ്ണൻ കൊണ്ടുപോകും രുക്മിണിയെ രുക്മിണിയെ പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, കൃഷ്ണനുള്ളതാണെന്ന് വെച്ച് നമുക്കങ്ങ് പോകാം, ഇനിയിപ്പം വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ രംഗം അവിടെ തീർന്നു. പിന്നെ അടുത്ത രംഗം വരുന്ന യുധിഷ്ഠിരൻ്റെ രാജ രാജസൂയ രംഗമാണ്. നമ്മുടെ രാജസൂയം നടക്കുകയാണ്. എല്ലാ രാജാക്കന്മാരും എത്തിയിട്ടുണ്ട്, സകല ആൾക്കാരും. വളരെ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയല്ലേ അവിടെ നടക്കുന്നത്. അപ്പം അഗ്രപൂജയ്ക്ക് ഒരാൾ വേണം. ഉടനെ തന്നെ നമ്മുടെ ഭീഷ്മർ, അദ്ദേഹമാണല്ലോ കാരണവർ, അദ്ദേഹം ഉടനെ തന്നെ കൃഷ്ണനെ ആണ് നിർദ്ദേശിച്ചത്. എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പം നമ്മുടെ ശിശുപാലനുണ്ട്, ശിശുപാലനങ്ങ് സഹിച്ചില്ല. ശിശുപാലനങ്ങ് കൃഷ്ണനെ ചീത്ത പറയുക എന്ന് മാത്രമല്ല, ആ ഭീഷ്മ പിതാമഹനെ പറയാത്ത ഒന്നുമില്ല അവിടെ വെച്ചിട്ട്. എന്തൊക്കെയാ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമ്പ, അംബിക, അംബാലിക മൂന്ന് പെൺപിള്ളേരെ കൊണ്ടുവന്നിട്ട് അവരുടെയൊക്കെ ജീവിതം ഇയാൾ കുളവാക്കി, അംബികയുടെ ജീ ജീവിതം അങ്ങനെയാക്കി, ഒന്നും വേണ്ട, അങ്ങനെ ആ ഈ കുടുംബത്തെ മുഴുവനും ഈ കുലത്തെ മുഴുവനും ഇദ്ദേഹമാണ് നശിപ്പിച്ചത്. അങ്ങനെ വേദവ്യാസൻ്റെ മക്കളുണ്ടാകാൻ കാര്യം ഇദ്ദേഹമാണ്. ഇങ്ങനെ എന്തെല്ലാമാ പറഞ്ഞതെന്നറിയാം. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും വേഗം ഭീമനും അർജുനനും ഒക്കെ ഒന്ന് ഒന്ന് എഴുന്നേറ്റു, ഇപ്പം ശരിയാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ കൃഷ്ണൻ പറഞ്ഞു, അത് വിട്ടേക്ക്, ആ കാര്യം ഞാനേറ്റു എന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ കേട്ടു. ആർ എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ നിന്നിട്ട് ഇവരെ എല്ലാവരെയും, ഈ അർജുനനെ, ഈ പാണ്ഡവന്മാരെ എല്ലാവരെയും വധിക്കാം, എന്നിട്ട് കൃഷ്ണനെ എന്നുള്ളൊരു തീരുമാനത്തിലെത്തി എന്ന് ഇദ്ദേഹം പറഞ്ഞു. വേറെ ആരും എഴുന്നേറ്റൊന്നുമില്ല കേട്ടോ കൂടെ വധിക്കാനായിട്ട്. ഉടനെ ചാടി അങ്ങ് എണീറ്റ് വന്നിട്ട് അവസാനം ഈ തെറ്റെണ്ണാനായിട്ട് ഇദ്ദേഹത്തിനും അറിയായിരുന്നു നൂറ് തെറ്റുവരെ കൃഷ്ണൻ ക്ഷമിക്കുള്ളെന്ന്. പക്ഷേ ഈ ദേഷ്യത്തിൻ്റെ പുറത്ത് അതൊന്നും എണ്ണലൊന്നും നടന്നില്ല. അവസാനം സംഭവിച്ചതോ, ആ കൃഷ്ണൻ ആ അദ്ദേഹത്തിൻ്റെ ചക്രത്തെ സ്മരിച്ചു. അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ആയുധം, പ്രധാനപ്പെട്ട ആയുധം ആ സുദർശന ചക്രമാണ്. അപ്പം അതേ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എപ്പോഴും ചക്രവും പിടിച്ചോണ്ടൊന്നുമല്ല നടക്കുന്നത്, എപ്പോഴും സാധാരണ മനുഷ്യനെ പോലെ തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ഈ ചക്രത്തെ സ്മരിച്ചു. ആ സമയത്ത് കൈകളിൽ ഈ ചക്രം വന്നു. ഒരൊറ്റ ഏറങ്ങെറിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ ശിശുപാലൻ്റെ കഴുത്ത് കൊണ്ടത് പോയി. എന്നിട്ടോ ശിശുപാലൻ്റെ തല വേറെ താഴെ വീണപ്പോഴത്തേക്കും ഉണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ആ ഹൃദയത്തിൽ നിന്ന് ഒരു ദിവ്യ തേജസ് വന്ന് ശ്രീകൃഷ്ണൻ ലയിക്കുകയും ചെയ്തു. അതായത് ശരിക്കും ശിശുപാല വധം എന്ന് പറയാമോ എന്നറിയില്ല, അതോ ശിശുപാല മോക്ഷമെന്ന് പറയാമോ. എന്തായാലും ഇതാണ് ശിശുപാലൻ്റെ കഥ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.